അക്ബറിൻ്റെ പാവകൾ താനാണ് മോഷ്ടിച്ചതെന്നുള്ള കാര്യം ആദില ആര്യനോട് പറയുന്നുണ്ട്. മാത്രമല്ല ഇതിനെപ്പറ്റി അക്ബറിനോട് സംസാരിക്കാനായിട്ടൊരു സഹായവും ചോദിക്കുന്നു. അതിൻ്റെ പേര് ആദിലയും ആര്യനും കൂടി അക്ബറിനോട് സംസാരിക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ നെവിനും ഇരിപ്പുണ്ടായിരുന്നു. ആര്യൻ ആദ്യം തുടക്കം ഇടുന്നുണ്ട്. അതിനുശേഷം ആദില പറയുന്നുണ്ട്, അക്ബറിൻ്റെ പാവകൾ ഇന്നലെ മോഷ്ടിച്ചത് മറ്റാരുമല്ല ഞാനായിരുന്നു. ആ സമയം അക്ബർ പറയുന്നുണ്ട്, എനിക്കത് അപ്പോഴേ അറിയായിരുന്നു നീ ആയിരിക്കും എടുത്തതെന്ന്. ആദില മിക്കവാറും അക്ബറിനോട് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഈ വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുമ്പം അക്ബറിന് ആകെ ഒരു ഷോക്കാകണ്ട എന്ന് കരുതി പറയുന്നതായിരിക്കും. കാരണം ഇതിനെപ്പറ്റി ആദിലയും നൂറയും ഇന്നലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുമോ എന്നുള്ളൊരു പേടി ആദിലെ അലട്ടുന്നുണ്ടായിരുന്നു. ആദില ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ അക്ബർ ആണെങ്കിൽ ഒന്നും മറുപടി പറയുന്നില്ലായിരുന്നു ആദ്യം. അപ്പം ആദില പറയുന്നുണ്ട്, ഞാൻ മാത്രമാണ് ആ പാവകൾ എടുത്തത്, ശരിക്കും പറഞ്ഞാൽ അത് മാറ്റി വെക്കണമെന്നേ ഉള്ളായിരുന്നു, മോഷ്ടിക്കണമെന്നൊന്നുമില്ലായിരുന്നു. പാവകൾ എടുക്കാൻ നേരത്ത് മുമ്പോട്ട് കയറാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയെൻ്റെ ഈഗോ അടിച്ചതിനെ തുടർന്ന് പാവകളെടുത്ത് മാറ്റി വെക്കണമെന്നേ ഉള്ളായിരുന്നു, അടിച്ചു മാറ്റണമെന്നൊന്നുമില്ല. പക്ഷെ പിന്നീട് മനസ്സിലായി ആ പാവകൾ എനിക്ക് യൂസ് ചെയ്യാമെന്ന്. ആ പാവകൾ മറ്റാർക്കും ഞാൻ കൊടുത്തിരുന്നില്ല, ഞാൻ മാത്രമാണ് എടുത്തത്. ഹൗസിൽ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു അനുമോൾക്ക് ഇത്രയും പാവ കിട്ടിയത് മിക്കവാറും അക്ബറിൻ്റെ പാവയായിരിക്കുമെന്ന്. അതിൽ നിന്ന് ഒരു പാവ പോലും ഞാൻ നൂറയ്ക്കും അനുമോൾക്കും കൊടുത്തിരുന്നില്ല, ഞാൻ മാത്രമാണ് ഉപയോഗിച്ചത് എന്നൊക്കെ പറയുന്നു. ആദ്യം അക്ബർ ഒന്നും സംസാരിക്കുന്നില്ലേലും പിന്നീട് അയാൾ പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ടിക്കറ്റ് ടു ഫിനാലയിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്താൽ ആ വെയിലത്ത് ഞാൻ അത്രയും പാവകൾ കളക്ട് ചെയ്തത്. ഏറ്റവും അവസാനം ഗെയിമിൽ നിന്ന് പോലും ഔട്ടാവുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോയത്. അതൊക്കെ പറഞ്ഞിട്ട് അക്ബർ വിഷമിക്കുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്കും ആകെ അങ്ങ് വിഷമമാകുന്നു. ഒടുവിൽ അക്ബർ പൊട്ടിക്കരയുന്നുണ്ട്, ഇവിടെ മിക്കവരും എന്നോട് സംസാരിക്കാറില്ല, നിങ്ങളോട് പോലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി മാത്രമേ പറയാറുള്ളൂ, ആര്യൻ മാത്രമാണ് പിന്നെ എന്നോട് ഇത്തിരിയെങ്കിലും സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ ആണെങ്കിൽ കണ്ണ് തുടയ്ക്കുന്നുണ്ട്. ഒടുക്കം ആദില പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്, ആ ഒരു ഗെയിം സ്പിരിറ്റിനെ എടുക്കാവൂ, ഇതൊന്നും മനസ്സിൽ കയറ്റി വെക്കരുത്. അന്നേരം അക്ബറും പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ, ഇതൊരു ഗെയിമാണെന്ന് എനിക്കറിയാം, ഗെയിം സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ടുള്ളൂ. പക്ഷേ അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഉറപ്പായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുമെന്ന് അക്ബർ പറയുന്നു. മിക്കവാറും ഇല്ല പാവകൾ എടുക്കുന്ന സമയത്ത് അക്ബറും അനുമോളും ഉടക്കുണ്ടായില്ലായിരുന്നോ? അന്നേരം അനുമോൾ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, അത് അക്ബറിന് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ കാര്യമാണെന്ന് തോന്നുന്നു പറയുന്നത്. എന്തായാലും പാവകൾ മോഷ്ടിച്ചത് താനാണെന്നുള്ള സത്യം തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട് ആദില.